Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് 10th prelims ഒന്നാം ഘട്ടം 28/12/2024-ൽ നടത്തിയത്, അതായത് 185/24 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അതിൻ്റെ ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. important ആണ്, ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. 1908-ൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. ഇതിൽ ശരിയായവയാണ് കണ്ടെത്തേണ്ടത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 2ഉം 3ഉം 4ഉം മാത്രമാണ് ശരി. 2ഉം 3ഉം 4, ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു, അത് ശരിയാണ്. അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ശരിയാണ്. ഓക്കെ, നമ്മുടെ ചാനലിലെ വൈകുണ്ഠസ്വാമികളെ പറ്റി, കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ പറ്റി PSC റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന നവോത്ഥാന നായകന്മാരുടെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി ഒന്നാമത്തെ ഓപ്ഷൻ 1908-ൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു എന്നുള്ളത് തെറ്റാണ് വൈകുണ്ഠസ്വാമികളെ പറ്റിയിട്ട്. ഓക്കെ, അദ്ദേഹം ജനിച്ചത് കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. ഓക്കെ, വൈകുണ്ഠസ്വാമികളെ പറ്റി എപ്പോഴും ചോദിക്കാറുള്ളതാണ് സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. 1836-ൽ 1836-ൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അതേപോലെ മുന്തിരിക്കിണർ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? മുന്തിരിക്കിണറും വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അതുപോലെ സമപന്തി ഭോജനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്, സമപന്തി ഭോജനം നടത്തിയതും വൈകുണ്ഠസ്വാമികളാണ്. അതേപോലെ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയതും ആരാണ്? ആദ്യമായിട്ട് ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, അതുപോലെ തന്നെ എപ്പോഴും ചോദിക്കാറുള്ളതാണ് വേല ചെയ്താൽ കൂലി കിട്ടണം, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് മുദ്രാവാക്യം ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം. അതേപോലെ ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജ ഭരണം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജ ഭരണം എന്നഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വൈകുണ്ഠസ്വാമികളെ പറ്റിയിട്ട് ഓർത്തിരിക്കുക. നമ്മൾ ചെയ്തിട്ടുണ്ട് ക്ലാസ് കാണാത്തവരെ പ്ലേലിസ്റ്റ് നോക്കി കണ്ടേക്കണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെപ്പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായതാണ് വേണ്ടത്. കലാപം നടന്നത് 1812-ലാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെയാണ് നിയോഗിച്ചത്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. ഇതിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്.
ഉത്തരം ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉം മാത്രമാണ് തെറ്റ്. രണ്ടേതാണ്? കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെയാണ് നിയോഗിച്ചത് എന്നുള്ളത് തെറ്റാണ്. അതുപോലെ മൂന്നാമത്തെ എന്താണ്? കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു എന്നുള്ളതും തെറ്റാണ്. ഓക്കെ. കേരളത്തിലെ ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ നടന്ന ഏക ആദിവാസി കലാപമാണ് കുറിച്യർ കലാപം. 1812 മാർച്ച് 25-ന് നടന്ന കുറിച്യർ കലാപമാണ് കേരളത്തിൽ ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ നടന്ന ഏക ആദിവാസി കലാപം. ഇനി കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയവർ കുറിച്യരും കുറുമ്പരുമായിരുന്നു. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് കുറിച്യരും കുറുമ്പരുമാണ്. ഓക്കെ. വയനാട്ടിൽ ബ്രിട്ടീഷുകാർ നടത്തിയ തെറ്റായ നികുതി പരിഷ്കാരത്തിനെതിരെയായിരുന്നു കുറിച്യരും കുറുമ്പരും ഒക്കെ സമരത്തിനിറങ്ങിയത്. വയനാട്ടിൽ ബ്രിട്ടീഷുകാർ നടത്തിയ തെറ്റായ നികുതി പരിഷ്കാരത്തിനെതിരെയായിരുന്നു കുറിച്യർ കലാപം നടന്നത്. ഓക്കെ, 1812. കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? 2024 നോബൽ പ്രൈസിനെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്തുള്ള പ്രസ്താവനകളിൽ ശരിയേത്? സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനയും ശരിയാണ്. അതായത് സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ് ഹാൻ കാങ്. അതേപോലെ സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയുമാണ് ഹാൻ കാങ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. അതേപോലെ the white book അവരുടെ ആത്മകഥാപരമായ രചനയുമാണ്. ഹാൻകാങ്ങിൻ്റെ ബുക്കുകളാണ് the vegetarian, white book, അതേപോലെ തന്നെ Baby Buddha, Mongolian Mark. ഇതൊക്കെ ഹാൻകാങ്ങിൻ്റെ രചനകളാണ്. The Vegetarian, White Book, Baby Buddha, Mongolian Mark. Okay. നമ്മൾ 2024 നോബൽ പ്രൈസ് ജേതാക്കളുടെ ക്ലാസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 2022-ലെയും 23-ലെയും നോബൽ പ്രൈസ് ജേതാക്കളുടെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. 1907 സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്. 1934 ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം. ഇതിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 4ഉം ആണ് ശരി. ഒന്നാമത്തത് 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് എന്നുള്ളത് ശരിയാണ്.
അതേപോലെ രണ്ടാമത്തത് 1907 സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്, അതും ശരിയാണ്. നാലാമത്തത് ഏതാണ്? നാലാമത്തത് 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം നടന്നത് 1929. ഇത് മൂന്നുമാണ് ശരി. ഇനി മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. 1934 ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി എന്നുള്ളത് തെറ്റാണ്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായ വർഷം 1924-ആണ്, 1934-അല്ല, 1924-ലാണ് ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INCയുടെ ആദ്യകാല നാമം ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ INCയുടെ ആദ്യകാല നാമം ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28-നാണ്. ഓക്കെ, INC രൂപീകരിച്ചത് അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. AO Hume ആണ് സ്ഥാപകൻ. INCയുടെ സ്ഥാപകൻ അലൻ ഒക്ടോവിയൻ ഹ്യൂം അല്ലെങ്കിൽ AO ഹ്യൂമാണ്. INCക്ക് ആ പേര് നിർദ്ദേശിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത്. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ്, INCയുടെ ആദ്യ പ്രസിഡന്റ് WC ബാനർജിയാണ്. INCയുടെ ആദ്യ പ്രസിഡന്റ് WC ബാനർജിയാണ്. ആദ്യത്തെ സമ്മേളനം നടന്നത്, INCയുടെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ്. INCയുടെ പ്രഥമ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജ്. ഓക്കെ, INCയെ പറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി പഠിച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 1ഉം 4ഉം മാത്രമാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവന ഏതാണ്? 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത് എന്ന് പറഞ്ഞത് ശരിയാണ്. 16-ാം ഉച്ചകോടി 2024-ൽ നടന്നത് 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത് ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന ഏതാണ്? 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത് എന്ന് പറഞ്ഞതും ശരിയാണ്. 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടെന്ന് പറഞ്ഞതും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരി. ഈയിടെ നടക്കുന്ന പരീക്ഷകളിലൊക്കെ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ഇഷ്ടംപോലെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ബ്രിക്സ് ഉച്ചകോടി 2024-നെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടി 16-ാം ഉച്ചകോടിയാണ്. 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടി 16-ാം ഉച്ചകോടിയാണ്. റഷ്യയിലെ കസാനിലാണ് നടന്നത്. 2024-ലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത് റഷ്യയിലെ കസാനിലാണ്. അപ്പോൾ കസാൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. നമ്മുടെ ഓപ്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ് എന്നുള്ള തെറ്റായ പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റഷ്യയിലെ കസാനിലാണ് 2024-ലെ 16-ാം ബ്രിക്സ് ഉച്ചകോടി നടന്നത്. ഓക്കെ, ഇനി ബ്രിക്സിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായ് ആണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ചോദിക്കാറുള്ളതാണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായ് ആണ്, ഷാങ്ഹായ്. ഇനി ബ്രിക്സ് രൂപം കൊണ്ടതെന്നാണ്? 2009-ലാണ്. ബ്രിക്സ് രൂപം കൊണ്ടത് 2009-ലാണ്. നിലവിലിപ്പോൾ ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 10 ആണ്. നിലവിൽ ബ്രിക്സിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 10 ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ISROയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ISRO സ്ഥാപിച്ചത് 1998-ലാണ്. ഇതിൻ്റെ ആസ്ഥാനം കൽക്കത്തയിലെ അന്തരീക്ഷ ഭവനാണ്. ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായ് ആയിരുന്നു. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 3ഉം 4ഉം മാത്രമാണ് ശരി. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? ഇതിൻ്റെ ISROയുടെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായ് ആയിരുന്നു എന്നത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണെന്നുള്ളതും ശരിയാണ്. അപ്പോൾ 3ഉം 4ഉം മാത്രമാണ് ശരി. ഇനി ISRO സ്ഥാപിച്ചത് 1998 എന്നുള്ളത് തെറ്റാണ്. ISRO സ്ഥാപിച്ചതെന്നാണ്? ISRO സ്ഥാപിച്ചത് 1969-ലാണ്. ISROയുടെ ആസ്ഥാനം ബംഗളൂരു ആണ്, അന്തരീക്ഷ ഭവനാണ്. ഓക്കെ, ബംഗളൂരുവിലാണ് ISROയുടെ ആസ്ഥാനം, ബംഗളൂരു. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. 1924 ഒക്ടോബർ 12-നാണ് ആരംഭിച്ചത്. 1939-ൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു. പത്രത്തിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത് താനൂരിലായിരുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 3ഉം മാത്രമാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. അൽ അമീൻ പത്രം ആരംഭിച്ചത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് എന്നുള്ളത് ശരിയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? 1924 ഒക്ടോബർ 12-നാണ് ഇത് ആരംഭിച്ചത്. അടുത്തത് 1939-ൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു എന്നുള്ളതും ശരിയാണ്. ഓക്കെ, അടുത്ത പ്രസ്താവന തെറ്റാണ്. എന്താണ്? പത്രത്തിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് താനൂരിലായിരുന്നുള്ളത് തെറ്റാണ്. അൽ അമീൻ പത്രം 1924-ൽ കോഴിക്കോട് നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. 1924-ൽ കോഴിക്കോട് നിന്നാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്, അൽ അമീൻ പത്രം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്താനാണ്. എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan, Vayalar award Ashokan Charuvil, Kerala Jyothi പുരസ്കാരം MK Sanu, Odakkuzhal award D Vinayachandran. ഇതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 4 മാത്രം തെറ്റാണ്. ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രൻ എന്നുള്ളത് തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമം ഏത്? അതിർത്തി ഗാന്ധിയുടെ മരണം, മലബാർ കലാപം, ക്ഷേത്രപ്രവേശന വിളംബരം, ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം.
ഇതിൽ ശരിയായ കാലഗണന ക്രമം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 2 3 4 1. ഓപ്ഷൻ എ ആണ് ആൻസർ. രണ്ടാമത്തത് ഏതാണ്? മലബാർ കലാപം. അടുത്തത് മൂന്നാമത്തത് ക്ഷേത്രപ്രവേശന വിളംബരം. നാലാമത്തത് ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം. ഒന്നാമത്തത് അതിർത്തി ഗാന്ധിയുടെ മരണം. കാലഗണന ക്രമം എഴുതണമെങ്കിൽ നമ്മളിതിൻ്റെയൊക്കെ വർഷങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തത് അതിർത്തി ഗാന്ധിയുടെ മരണം, അത് 1988 അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗാഫർ ഖാന്റെ മരണം 1988 8-8. ഓക്കെ. ഇനി മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ കലാപം 1921. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12 1936 ക്ഷേത്രപ്രവേശന വിളംബരം. ഇനി ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം 1964. നെഹ്റുവിൻ്റെ മരണം 1964. ഒന്നുകൂടി പറയാം, അതിർത്തി ഗാന്ധിയുടെ മരണം 1988, മലബാർ കലാപം 1921, ക്ഷേത്രപ്രവേശന വിളംബരം 1936, നെഹ്റുവിൻ്റെ മരണം 1964. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2017 ജൂൺ 17-നാണ്. KMRL ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ 18ാമത്തെ മെട്രോ റെയിൽവേ ആണിത്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1, 2, 3 മാത്രമാണ് ശരി. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത് 2017 ജൂൺ 17-നാണ്, അത് ശരിയാണ്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത് 2017 ജൂൺ 17 ശരിയാണ്. KMRL ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്, അതും ശരിയാണ്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പാതയാണ് കൊച്ചി വാട്ടർ മെട്രോ, അതും ശരിയാണ്. ഇനി നാലാമത്തത് നോക്കിക്കേ, ഇന്ത്യയിലെ 18ാമത്തെ മെട്രോ റെയിൽവേ ആണെന്നുള്ളത് തെറ്റാണ്. ഇന്ത്യയിലെ 8ാമത്തെ മെട്രോ സർവീസാണ് കൊച്ചി മെട്രോ, 18ാമത്തെ അല്ല 8ാമത്തേതാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കിംബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്? കെയ്ബിൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മണിപ്പൂർ, മേഘാലയ, ത്രിപുര, നാഗാലാൻഡ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, മണിപ്പൂരിലാണ്. അതുപോലെ തന്നെ ഒഴുകുന്ന തടാകമായ ലോക്താൽ തടാകം സ്ഥിതി ചെയ്യുന്നതും മണിപ്പൂരിലാണ്. ഓക്കെ. മണിപ്പൂരിൻ്റെ തലസ്ഥാനം ഇംഫാലാണ്. മേഘാലയയുടെ തലസ്ഥാനം ഷിംലോങ് ആണ്. ത്രിപുരയുടെ തലസ്ഥാനം അഗർത്തലയാണ്. നാഗാലാൻഡിൻ്റെത് കൊഹിമയാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏത്? നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏത്?
അഹമ്മദാബാദ്, ജയ്പൂർ, വഡോദര, സൂറത്ത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അഹമ്മദാബാദാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം ഏത്? സൈദ്, മൺസൂൺ, റാബി, ഖാരിഫ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഖാരിഫാണ്. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലമാണ് ഖാരിഫ്. PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഖാരിഫ് വിളകൾ, റാബി വിളകൾ, അതേപോലെ സൈദ് വിളകളൊക്കെ. ഇനി ഖാരിഫ് വിളകൾ ഏതൊക്കെയെന്ന് നോക്കാം. പരുത്തി, നിലക്കടല, ചോളം, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, ഇതൊക്കെ എന്താണ്? ഖാരിഫ് വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? നെല്ല്, ചോളം, ചണം, പരുത്തി, നിലക്കടല, അതേപോലെ കരിമ്പ്, ഇതൊക്കെ ഏതിലാണ് വരുന്നത്? ഖാരിഫ് വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി റാബി വിളകൾ, അത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. റാബി വിളകളാണ് ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, ബാർലി, കടുക്, പുകയില. ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, ബാർലി, കടുക്, ഇതൊക്കെ റാബി വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി സൈദ് വിളകളാണ് പഴം പച്ചക്കറികളൊക്കെ. പഴം പച്ചക്കറികളൊക്കെ സൈദ് വിളകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അവശിഷ്ട പർവ്വതങ്ങൾക്ക് റെസിജ്വൽ പർവ്വതം ഉദാഹരണം ഏത്? ആരവല്ലി, സഹ്യാദ്രി, ഏലമലക്കുന്നുകൾ, നീലഗിരി കുന്നുകൾ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആരവല്ലിയാണ്. അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണമാണ് ആരവല്ലി. അടുത്ത ക്വസ്റ്റ്യൻ, ക്രിസ്റ്റലൈൻ കായാന്തരിത ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം ഏതാണ്? ക്രിസ്റ്റലൈൻ കായാന്തരിത ശിലകളിൽ നിന്ന് ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം ഏതാണ്? പർവ്വത മണ്ണ്, ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിൽ, എക്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് സോയിൽ, കരിമണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് സോയിൽ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിലാണ് ക്രിസ്റ്റലൈൻ കായാന്തരിത ശിലകളിൻ്റെ ഖാദന ഫലമായി ഉണ്ടാകുന്ന സോയിൽ. നമ്മുടെ ചാനലിൽ മണ്ണിനെ പറ്റിയിട്ട് മാത്രം ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ചോദ്യം വരുന്ന മേഖലയാണ് മണ്ണിനങ്ങൾ. അതിൻ്റെ ക്ലാസ് എന്തായാലും പഠിച്ചിട്ട് വേണം ഇനി വരുന്ന പരീക്ഷകൾക്ക് പോകാനായിട്ട്. ഓക്കെ, പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രിക് കേബിൾ, ഇലക്ട്രോണിക്സ്, രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏത്? ക്വസ്റ്റ്യൻ ഇതാണ്, ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടകം, പശ്ചിമ ബംഗാൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മധ്യപ്രദേശാണ്. ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ് പീറ്റ്, ലിഗ്നൈറ്റ്, ബിറ്റുമിനസ്, ആന്ത്രസൈറ്റ്. കൽക്കരിയുടെ ഉന്നതമായ വകഭേദം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആന്ത്രസൈറ്റ് ആണ്. കൽക്കരിയുടെ ഉന്നതമായ വകഭേദം ആന്ത്രസൈറ്റ്. ഇനി ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കൽക്കരി വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ബിറ്റുമിനസ് ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കൽക്കരി വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ബിറ്റുമിനസ് ആണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്.
ഇന്ത്യയിൽ ഏറ്റവും അധികം കൽക്കരി നിക്ഷേപം കാണപ്പെടുന്നത് ജാർഖണ്ഡിലാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കൽക്കരി നിക്ഷേപം കാണപ്പെടുന്നത് ജാർഖണ്ഡാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ജാർഖണ്ഡിലാണ് ഏറ്റവും കൂടുതൽ കൽക്കരി നിക്ഷേപം കാണപ്പെടുന്നത്. ഓക്കെ, എപ്പോഴും PSC ചോദിക്കാറുള്ളതാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത് ജാറിയയിലാണ്. ജാർഖണ്ഡിലെ ജാറിയയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്, ഒഡീഷ, തമിഴ്നാട്, തെലങ്കാന. ഉത്തരം ഓപ്ഷൻ സി ആണ്, തമിഴ്നാടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത്? മിൽപ്പ, മസോൾ, റോക്ക, ലഡാങ്. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്ന പേര്? മിൽപ്പ, മസോൾ, റോക്ക, ലഡാങ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, മിൽപ്പയാണ്. മിൽപ്പ, വെട്ടിച്ചൂട്ട് കൃഷി മിൽപ്പ. അടുത്ത ക്വസ്റ്റ്യൻ, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഖനന നിയന്ത്രണം, പശ്ചിമഘട്ട മലനിരകളിലെ നക്ഷത്രാമകളുടെ സംരക്ഷണം, യമുനാ നദിയിലെ രാസമലിനീകരണം തടയൽ, ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചിപ്കോ പ്രസ്ഥാനം വനസംരക്ഷണവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് സുന്ദർലാൽ ബഹുഗുണയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 1957 കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എന്നാണ്? 1937, 1936, 1930, 1935. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1937 ആണ്. 1957 കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ട വർഷം 1937. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ചമ്പാരൻ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, നിസ്സഹകരണ പ്രസ്ഥാനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇനി ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം എപ്പോഴാണ്? 1942 ആണ്. 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് 1917 ആണ്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് 1930 ആണ്. നിസ്സഹകരണ പ്രസ്ഥാനം 1920. ക്വിറ്റ് ഇന്ത്യ സമരം 1942. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതാണ്? ദൈവദശകം, വേദാധികാര നിരൂപണം, നവമഞ്ചരി, ദർശനമാല. ഇതിൽ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വേദാധികാര നിരൂപണം. ദൈവദശകവും നവമഞ്ചരി ദർശനമാലയൊക്കെ ഗുരുവിൻ്റെ കൃതിയാണ്. വേദാധികാര നിരൂപണം ആരുടേതാണ്? വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഓക്കെ, നമ്മുടെ ചാനലിൽ സാമൂഹ്യ പരിഷ്കർത്താക്കളായ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ പ്രസിദ്ധരായ എല്ലാ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി കണ്ടേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, Doctor S Radhakrishnan, Doctor Rajendra Prasad. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് നവംബർ 11 ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠം പുരസ്കാരം ലഭിക്കാത്ത മലയാളി സാഹിത്യകാരൻ ആരാണ്? ലഭിക്കാത്തതാണ്. Akkitham Achuthan Namboothiri, MT Vasudevan Nair, Olappamanna Subrahmanyan Namboothiri, ONV Kurup. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി ലഭിക്കാത്തതാണ്. ബാക്കി 3 പേർക്കും ലഭിച്ചതാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കും MT Vasudevan നായർക്കും ONV കുറുപ്പിനൊക്കെ ലഭിച്ചതാണ്. ഇന്ത്യയിലെ ഉന്നതമായൊരു പുരസ്കാരമാണ്, സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം. ഇതിൽ 6 മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. 6 മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അവരുടെ പേരുകൾ പറയാം. ആദ്യം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. ജി ശങ്കരക്കുറുപ്പിന് 1965 ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പിന് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി 1965 ജി ശങ്കരക്കുറുപ്പ്. അതിനുശേഷം SK Pottekkatt, അതിനുശേഷം തകഴി ശിവശങ്കരപ്പിള്ള, അതിനുശേഷം MT Vasudevan Nair, അതിനുശേഷം ONV Kurup, last Akkitham Achuthan Namboothiri. G ശങ്കരക്കുറുപ്പിന് ലഭിച്ചത് 1965, SK പൊറ്റക്കാടിന് 1980, MT Vasudevan നായർക്ക് 1990, തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 1984, MT Vasudevan നായർക്ക് 1995, ONV കുറുപ്പിന് 2007 ലഭിച്ചത്. ലാസ്റ്റ് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019. ഓക്കെ, ജ്ഞാനപീഠം ലഭിച്ച മലയാളികളുടെ എണ്ണം 6. ജ്ഞാനപീഠം ലഭിച്ച മലയാളികൾ എന്ന ക്ലാസ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും 25 ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നന്നായിട്ട് തന്നെ പഠിച്ചോളൂ. ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching. Thank you.